SLP വിഭാഗം നാടൻ പാട്ട് മത്സരത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ച മിടുക്കി കുട്ടികളാണ് എന്നോടൊപ്പം ഉള്ളത്. നമുക്ക് അവരെ പരിചയപ്പെടാം. പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
Sanvika S Praveen. Sreenidhi KP. Aishani P. Aarohi R. Ishani S.
ഏത് സ്കൂളിലാണ് പഠിക്കുന്ന?
ആലി ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ.
ആരാണ് പാട്ട് പഠിപ്പിക്കുന്നത്?
Anju ma'am.
സ്കൂളിൽ തന്നെ വന്നിട്ട് പഠിപ്പിക്കുന്നതാണോ?
അതെ.
വീട്ടിൽ ആരെങ്കിലും പാട്ട് പാടുന്ന അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ആ, അച്ഛനുണ്ട്.
അച്ഛൻ പാടും. അപ്പൊ നമുക്ക് വേണ്ടിട്ട് ഇവിടെ പാട്ടൊന്ന് പാടാൻ പറ്റുമോ? എന്നോട് ഒരുമിച്ചിട്ട്.
പ്രാചീനിക മധ്യ കേരളത്തിൽ പുലയ സമുദായത്തിലെ സ്ത്രീകൾക്കിടയിൽ നിലനിന്നിരുന്ന ഒരു വിനോദ കലയാണ് വട്ടക്കളി. ഒരു പ്രദേശത്തു തന്നെ സ്ത്രീകൾ കൂടിച്ചേർന്ന് കൈകൊട്ടി വട്ടത്തിൽ ചുവട് വെച്ചു നിൽക്കുന്നതാണ് വട്ടക്കളിയുടെ രീതി. കളിക്കാരെ കൂടാതെ ഒരു ചെറു സംഘമായി പ്രാദേശികമായ സംഭവങ്ങളോ കഥകളോ പാട്ടുരൂപത്തിൽ താളാത്മകമായി കൈകൊട്ടി പാടിയിരുന്നത്. സാധാരണ വട്ടക്കളി ഉടുക്ക്, ഇലത്താളം തുടങ്ങി ചെറു വാദ്യോപകരണങ്ങൾ മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. ആദ്യമായി ഉപയോഗിച്ചു വരുന്ന വട്ടക്കളി ശീലുകളാണ് ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ആലപ്പുഴ നീലിപ്പെണ്ണേ, പാലപൂത്ത മണം ചിന്നിച്ചേ, ഇരുന്ന് കൂടാ കിടന്ന് കൂടാ കാവിലമ്മ ഭഗവതിക്ക്. ആലപ്പുഴ നീലിപ്പെണ്ണേ, പാലപ്പൂത്ത മണം ചിന്നിച്ചേ, ഇരുന്ന് കൂടാ കിടന്ന് കൂടാ കാവിലമ്മ ഭഗവതിക്ക്. ഒറ്റമുണ്ടോ തട്ടെടുത്ത് വട്ടമുണ്ടോ രണ്ടക്കിട്ട് കാവിലമ്മ ഭഗവതിയാ വരുന്ന തെമ്പേ. ആലപ്പുഴ നീലിപ്പെണ്ണേ, വീട്ടിലോ മുതിർന്നവര് ഒരു തലൈപ്പൂ തരുവോ നീലിപ്പെണ്ണേ. ആലപ്പുഴ നീലിപ്പെണ്ണേ, വീട്ടിലോ മുതിർന്നവര് ഒരു തലൈപ്പൂ തരുവോ നീലിപ്പെണ്ണേ. ഒരു തലൈപ്പൂ തരുവോ നീലിപ്പെണ്ണേ. ഒരു തലൈപ്പൂ പോയിട്ട് ഒറ്റ പൂത്തതില്ലാന അതിനേണ്ട മലയേണ്ട തമ്പുരക്കേ. ആലപ്പുഴ നീലിപ്പെണ്ണേ, പാലപ്പൂത്ത മണം ചിന്നിച്ചേ, ഇരുന്ന് കൂടാ കിടന്ന് കൂടാ കാവിലമ്മ ഭഗവതിക്ക്. ഒറ്റമുണ്ടോ തട്ടെടുത്ത് വട്ടമുണ്ടോ രണ്ടക്കിട്ട് കാവിലമ്മ ഭഗവതിയാ വരുന്ന തെന്തേ. ഒറ്റക്കാലിലോലയിട്ട് മറ്റേ കാതിൽ തോടയിട്ട് അവിടന്ന് പോരേണ്ടേ കാവിലമ്മേ. ആ ഒരു തലൈ പൂത്തത് പോൽ നീലിപ്പെണ്ണേ. ആ ഒരു തലൈപ്പു പോയിട്ട് ഒറ്റ പൂത്തതില്ലാനാ അതിനായി നിന്നമ്മ വലയ വേണ്ടേ. ആ അതിനായി നിന്നമ്മ വലയ വേണ്ടേ.
ഓക്കെ, എല്ലാവർക്കും അപ്പൊ വിജയാശംസകൾ.